സുഹൃത്തുക്കളെ, നമ്മളൊക്കെ വീടുകളിൽ ജീവനില്ലാത്ത മത്സ്യം കൊണ്ടുവന്ന് കറി വെച്ച് കഴിക്കുന്ന ആളുകളല്ലേ നമ്മൾ. വർഷങ്ങളായില്ലേ നമ്മളിതൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ട്. എപ്പോഴെങ്കിലും ഈ ജീവനില്ലാത്ത മത്സ്യം കഴിക്കൽ ഹറാമാണോ ഹലാലാണോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിൻ്റെ ഒരു ഇസ്ലാമിക വിധി എന്താണെന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഏതായാലും ഇസ്ലാമിനെ കുറിച്ചൊരു 6-ാം ക്ലാസ് 7-ാം ക്ലാസ് വരെ പഠിച്ചപ്പോഴേക്ക് വളരെ ആഴത്തിൽ മനസ്സിലാക്കിയ വിശാലമായി പഠിച്ച ഒരാൾ അത് പറയുന്നുണ്ട്, അങ്ങനെ ചത്ത മത്സ്യം തിന്നാൻ പറ്റുമോ ഇല്ലേ? പറയുക മാത്രമല്ല, വെല്ലുവിളിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്കി.
ഇല്ല.
നീ മീൻ കഴിക്കുവോ?
ഞാൻ മീൻ കഴിക്കും. ഉം.
മീൻ എങ്ങനെയാടാ ഹലാലാവുക?
എന്താ മീൻ എന്താ ഹലാലല്ലാത്തെ?
ചത്ത വസ്തുവിനെ കഴിക്കാൻ പാടില്ല എന്നില്ലേ?
ചത്ത വസ്തുവിനെ കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ മീൻ അതിന്റെ എനിക്ക് എന്താ ഇസ്ലാമിക കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാട് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എങ്കിൽ പോലും മീൻ എന്ന് പറയുന്നത് ഏഹ്,
ഉം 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 ഉം. ഉം. ഇസ്ലാം പറഞ്ഞിരിക്കുന്നുണ്ട് ചത്തതിന് കഴിക്കാൻ പാടില്ല എന്ന്.
ഉം, ഉം,
മീൻ സ്വയം തല തല്ലി ചാവുന്നത് നിങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ.
ഉം, ഉം, ഉം.
മീനെടുത്ത് പുറത്തിടുന്ന സമയത്ത് അത് ചാവുകയല്ലേ ചെയ്യുന്നത്? അതിനെയല്ലേ നിങ്ങളൊക്കെ എടുത്ത് വെട്ടി വിഴുങ്ങുന്നത്?
ഉം. അത് വളരെ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു ചോദ്യമാണ്.
ആ,
പക്ഷെ അതിന്റെ ഇസ്ലാമിക വേർഷൻ എന്താണെന്നുള്ളതിനെ കുറിച്ച് വളരെ എന്താ പറയുക, വസ്തുതാപരമായിട്ടൊരു ചോദ്യമാണ് ചോദിച്ചത്. പക്ഷെ അതിന്റെ ഇസ്ലാമിക വേർഷൻ എന്താണെന്നുള്ളതിനെ കുറിച്ച് എനിക്ക് അത്ര ഗ്രാഹ്യമില്ല.
അതും കൂടി പറയട്ടെ. അല്ല, ഇസ്ലാമിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ചത്ത സാധനത്തിനെ കഴിക്കാൻ പാടില്ല എന്നുള്ളത്.
ആ. ഉം, ഉം, ഉം.
പിന്നെ ഈ മൊല്യന്മാരൊക്കെ എന്തുകൊണ്ട് മീനിനെ കഴിക്കുന്നു?
കേട്ടല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ചത്ത മീൻ തിന്നതിൻ്റെ വിധി. മനസ്സിലായല്ലോ അല്ലേ? ഇതാരാ പറയണതെന്ന് അറിയോ? മദ്രസിലെ 6-ാം ക്ലാസ് 7-ാം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോഴേക്ക് ഇസ്ലാമിനെക്കുറിച്ച് വളരെ ആഴത്തിൽ പഠിക്കുകയും ഇസ്ലാമിനെ അരച്ച് കലക്കി കുടിച്ച ആളെന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു കൂട്ടത്തിൽപ്പെട്ടൊരു വ്യക്തിയാണ്. ഭയങ്കര അറിവാണ് ഇസ്ലാമിനെക്കുറിച്ച്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നാലാൾ കാണാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ വരുമ്പോൾ ഇതുപോലത്തെ ചില മണ്ടത്തരങ്ങളൊക്കെ വിളിച്ച് പറയണം. അത് പറയണം എന്നാണ് പറയാനുള്ളത്. കാരണം എന്താ പറയുക, ഇവരുടെയൊക്കെ ചില സംസാരങ്ങൾ കേട്ടാൽ നമുക്ക് തോന്നിപ്പോകും, മദ്രസയിൽ ഇവരൊക്കെ പഠിച്ച മദ്രസയിൽ ഏറ്റവും വലിയ പഠിപ്പിസ്റ്റ് ഇവരാണ്, ഇവരെപ്പോലെ മദ്രസയിൽ ഒരാളും പഠിച്ചിട്ടില്ല എന്ന് തോന്നിപ്പോകും. കാരണം മദ്രസയിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഭയങ്കര വിവരം, ഇസ്ലാമിനെക്കുറിച്ച് ഭയങ്കര വിവരമൊക്കെ കാരണം ഇവർ സംസാരം കേൾക്കുമ്പോൾ ആ രീതിയിൽ അവർ സംസാരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു പറയുമ്പോൾ ഇത് കേൾക്കുന്ന ആളുകൾക്ക് ഒരു ധാരണ ഉണ്ടാവും, ഇവർ മദ്രസയിൽ ഇപ്പോൾ എത്രത്തോളം പഠിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ഇസ്ലാമിനെക്കുറിച്ച് ഇവർക്ക് എത്രത്തോളം ധാരണയുണ്ട് എന്നുള്ളതൊക്കെ അതിൽ നിന്ന് മനസ്സിലാകും. പൊതുസമൂഹത്തിന് വിലയിരുത്താൻ അത് മതി. അല്ലെങ്കിലും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഇതുപോലെ ആളുകൾ കേൾക്കാനും കാണാനും സാധ്യതയുള്ള ഇടങ്ങളിൽ വന്ന് സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്ന വിഷയത്തെക്കുറിച്ച് ചെറിയൊരു ധാരണയെങ്കിലും ഒരു മനുഷ്യനുണ്ടാക്കൂലേ? എന്നിട്ടല്ലേ സംസാരിക്കുക. ഇതൊന്നുമില്ല, മൈക്കും ക്യാമറയും അങ്ങോട്ട് കണ്ടപ്പോൾ അടിച്ചു വിടുകയാണ്. എന്താ പറയുന്നതെന്ന് ആലോചിക്കാനൊന്നും ടൈമില്ല. ഇനി അതൊക്കെ പോട്ടെ, ഇതൊക്കെ 4-ാം ക്ലാസ്സിലും 3-ാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളെ പിടിച്ച് അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരൂലേ ഇതിലേറെ ഉഷാറായിട്ട്. ഇവരുടെ തന്നെ കുട്ടികൾ മദ്രസ പോകുന്നുണ്ട് എന്നാണ് ഒരു വീഡിയോയിൽ ഞാൻ കണ്ടത്. അങ്ങനെയാണെങ്കിൽ ആ കുട്ടികളോട് ചോദിച്ചിട്ടെങ്കിലും ഒന്ന് വന്നൂടെ?
അതിൻ്റെ ഇടയിൽ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും തുറക്കാൻ വയ്യ. അതിൽ ചില ആളുകൾ ഇസ്ലാമിനെതിരെ ഇതെന്തോ വലിയ സംഭവം കിട്ടിയ പോലെയാണ് ഇതിനെ അവതരിപ്പിക്കുന്നത്. ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കി. ഇവരൊക്കെ താങ്ങി നടക്കുന്നവരുടെ അവസ്ഥ വല്ലാത്തൊരവസ്ഥ തന്നെയാണ്.